എം വി ഗോവിന്ദൻ കത്തോലിക്ക മെത്രാന്മാർക്ക് പിതൃസ്തുതി ചൊല്ലാൻ മാത്രം വളർന്നിട്ടില്ല എന്ന് ഓർക്കുന്നത് നല്ലതാണ്. അതും തലശ്ശേരി രൂപതയിലെ മെത്രാപോലീത്തയോട്. എ കെ ജിയോടൊപ്പം തോളോട് തോൾ ചേർന്ന് സാധാരണക്കാരന് വേണ്ടി പടവെട്ടിയിട്ടുള്ള പിതാവിന്റെ പിൻതലമുറക്കാരാണ് ഇന്നുള്ളത്. അവരെ മര്യാദ പഠിപ്പിക്കാൻ മാത്രം ഈ ഗോവിന്ദൻ വളർന്നിട്ടില്ല. ഏതോ പള്ളിക്കൂടത്തിൽ ഡ്രിൽ മാഷായിരുന്നു എന്നതൊഴിച്ചാൽ ഇയാൾക്ക് എന്ത് മേന്മയും അറിവുമാണുള്ളത്. കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിലെ ഇടം വലം പിരിവാണ് ഗോവിന്ദനെ സംസ്ഥാന സെക്രട്ടറി പദത്തെത്തിച്ചത്. ഗോവിന്ദന്റെ ഇന്നത്തെ ആവശ്യം പിണറായി വിജയനെ മാറ്റി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ നയിക്കുക എന്നതാണ്. പാർട്ടി സെക്രട്ടറി ആയ കാലം മുതൽ ഈ ആഗ്രഹം കൊണ്ടു നടക്കുന്നതാണ്. അതിന്റെ ഭാഗമായിരുന്നു വടക്കുന്ന് തെക്കോട്ടുള്ള യാത്ര. പണ്ട് എം വി രാഘവന്റെ ബദൽ രേഖ സിദ്ധാന്തത്തിന് കൂട്ടുനിന്നു. പിന്നീട് അതിൽ നിന്ന് മാറി മുഖ്യധാരയിൽ വീണ്ടും ചേർന്നു. ഇതിന്റെ പേരാണ് അവസരവാദം, അല്ലാതെ രക്ഷിച്ചവനോട് നന്ദി പറയുന്നതിന്റെ പേരല്ല. ഛത്തീസ്ഗഡിലെ ബി ജെ പി സർക്കാർ കന്യാസ്ത്രീകളെ അകാരണമായി അറസ്റ്റ് ചെയ്തപ്പോൾ അതിനെതിരെയും പാംപ്ലാനി മെത്രാൻ ശക്തമായി പ്രതികരിച്ചിരുന്നു എന്ന് കരുതി അവർ തെറ്റ് തിരുത്തി കന്യാസ്ത്രീകളെ മോചിപ്പിച്ചപ്പോൾ അതിന് മുൻകൈയെടുത്തവരോട് നന്ദി പറയണ്ട എന്നാണോ താങ്കൾ പറയുന്നത്? അതിന് നന്ദി താങ്കളോടാണോ പറയേണ്ടത്? ഇതിലും നീചമായി പണികൾ ചെയ്ത ചരിത്രം കമ്മ്യൂണിസ്റ്റുകാരുടെ ഇടയിലുണ്ട്. ഛത്തീസ്ഗഡിൽ പേരിനാണെങ്കിലും നാല് കമ്മ്യൂണിസ്റ്റുകാരുണ്ടല്ലോ. അവരാരും കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിനെതിരെ അവിടെ കളത്തിലിറങ്ങി സമരം നടത്തിയില്ലല്ലോ. ചെയ്യില്ല. കമ്മ്യൂണിസ്റ്റുകാർ എന്നല്ല, കോൺഗ്രസുകാരടക്കം ആരും ചെയ്യില്ല. കാരണം അത് ക്രിസ്ത്യൻ മിഷണറിമാർ ഉഴുതുമറിച്ച് വിദ്യാഭ്യാസം നൽകിയ കേരളമല്ല. ഗോവിന്ദന്റെ കളി എങ്ങോട്ടാണ് പോകുന്നതെന്ന് രാഷ്ട്രീയം നിരീക്ഷിക്കുന്നവർക്ക് മനസ്സിലാകും. രണ്ടായിരത്തി പതിനാറിൽ Congress ഇലെ ഒരു ഗോവിന്ദനും ഇതേ പണി ചെയ്താണ് Congress ഇന്ന് മരണവീട് പോലെയായി തീർന്നത്. മാർക്സിസ്റ്റ് പാർട്ടിയുടെയും ഗതി വേറെയൊന്നും ആകില്ല എന്ന് ഗോവിന്ദൻ ആലോചിക്കുന്നത് നല്ലതാണ്. വീണ്ടും ഒരു തുടർഭരണം വേണ്ട എന്ന ഗോവിന്ദന്റെ ആലോചനയാണ് ഇതെല്ലാം പറയുവാൻ പ്രേരിപ്പിക്കുന്നത്. മാധവ പൊതുവാൾ അറിവുള്ള ജ്യോതിഷിയാണ്. അതുകൊണ്ട് തന്നെ പണ്ട് ചെന്നിത്തലയെ ഒരു ജ്യോതിഷി പറഞ്ഞു പറ്റിച്ചു കൊണ്ടിരുന്നത് പോലെ താങ്കൾ നാളെ മുഖ്യമന്ത്രിയാകുമെന്നൊന്നും മാധവ പൊതുവാൾ പറഞ്ഞിട്ടുണ്ടാകില്ല. തുടർഭരണം നഷ്ടപ്പെട്ടാൽ അടുത്ത പ്രതിപക്ഷ നേതാവാകാം. പ്രതിപക്ഷ നേതാവിന് രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ മുഖ്യമന്ത്രി ആവുകയും ചെയ്യാം. എന്ത് നല്ല നടക്കാത്ത സ്വപ്നം. അതിനുവേണ്ടി കത്തോലിക്ക മെത്രാന്മാരുടെ മുതുകത്തേക്ക് കയറണ്ട. പോത്തിനെ ചാരി എരുമിയെ തല്ലണ്ട ഗോവിന്ദ. ഇനി ഭരണം കയ്യിൽ നിന്ന് പോയാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാനമായിരിക്കും കാണാൻ പോകുന്നത്. ഇന്ന് ബംഗാളിൽ നിന്ന് ഏരിയ സെക്രട്ടറിയും ജില്ലാ സെക്രട്ടറിയും ഒക്കെ അടുക്കളപ്പണിക്കും പുറംപണിക്കും കേരളത്തിൽ വന്ന് കിടക്കുന്നത് പോലെ ഗോവിന്ദന് ഒരുപക്ഷെ പോകേണ്ടി വരികയില്ലായിരിക്കും. പക്ഷെ ഒരുപാട് സാധാരണ പ്രവർത്തകർ വഴിയാധാരമാകും. ഗോവിന്ദന് രാഷ്ട്രീയം കളിച്ചാൽ മതി. ഗോവിന്ദന്റെ ഈ രാഷ്ട്രീയ കളി മെത്രാന്മാരുടെ ചിലവിൽ വേണ്ട. അതിന് ഗോവിന്ദൻ വേറെ ആളെ നോക്ക്. തെരഞ്ഞെടുപ്പുകൾ അടുത്ത് നിൽക്കുന്ന ഈ സമയത്ത് ഈ ഉദ്ദേശത്തിലല്ലെങ്കിൽ പിന്നെ ഗോവിന്ദൻ മറ്റെന്ത് ഉദ്ദേശത്തിലാണ് പറഞ്ഞത്?
വടക്കേ ഇന്ത്യയിലെ ജനങ്ങൾ അങ്ങനെയാണ്. അത് Congress ഭരിക്കുമ്പോഴും bjp ഭരിക്കുമ്പോഴും. ഇനി മാർക്സിസ്റ്റ് പാർട്ടി അവിടെ ഭരിക്കാൻ കയറിയാലും അവസ്ഥയ്ക്ക് ഒരു മാറ്റവും ഉണ്ടാകില്ല. അത് മനസ്സിലാക്കി രാജീവ് ചന്ദ്രശേഖർ അതിലിടപെട്ടതും അമിത്ഷായെയും പ്രധാനമന്ത്രിയെയും വരെ അതിലിടപെടുത്തിച്ചതും നിങ്ങൾക്ക് പിടിക്കുകയില്ല. കാരണം നിങ്ങളുടെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള അവസരമാണ് നഷ്ടപ്പെട്ടത്. അത് നിങ്ങൾക്ക് എങ്ങനെ സഹിക്കും? മലയാളികളായ മറ്റ് കക്ഷികളിലെ എം എൽ എമാർ എല്ലാവരും അവിടെ പോയി കിടന്ന് ചവിട്ടുനാടകം കളിച്ചു എന്നുള്ളത് ശരിയാണ്. അവരാണ് ശരിക്കും രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തിയത്. അവരോടും മെത്രാൻമാർ കൃത്യമായി നന്ദി പറഞ്ഞു. എന്നിട്ടും ഗോവിന്ദന് മുറുമുറുപ്പാണ്. ക്രിസ്ത്യാനി ഒതുങ്ങി ജീവിക്കുന്നു എന്ന് കരുതി അവന്റെ മുതുകത്ത് കയറി നിന്ന് ചവിട്ടുനാടകം കളിക്കരുത്. അവനിടഞ്ഞാൽ മഹാപിശകാണ്. തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ഗോവിന്ദൻ ഓർമ്മ കാണില്ല. പറഞ്ഞു കേട്ട അറിവെങ്കിലും കാണുമല്ലോ. രാജീവ് ചന്ദ്രശേഖറും അമിത്ഷായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കൃത്യമായി ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ കന്യാസ്ത്രീകൾ ഇന്നും ഇരുമ്പഴിക്കുള്ളിൽ തന്നെ കഴിഞ്ഞേനെ. നിങ്ങളുടെ ആവശ്യവും അതുതന്നെയായിരുന്നു എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ അത് കുറച്ച് കടന്ന കൈയല്ലേ? ഇതുപോലെ കഴിവുകെട്ട ഒരു പാർട്ടി സെക്രട്ടറി മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഇ എം എസും ഇ കെ നായനാരും മുതൽ കോടിയേരി ബാലകൃഷ്ണൻ വരെ ഇരുന്ന കസേരയിലാണ് ഇയാൾ ഇരിക്കുന്നതെന്ന് ഓർക്കുന്നത് നല്ലതാണ്.